മഴ തന്നെയാണ് പ്രധാന വിശേഷം. ഇപ്പോൾ സംസ്ഥാനത്ത് 8 ജില്ലകളിൽ ഇന്ന് വിദ്യാലയങ്ങൾക്ക് അവധി അവിടുത്തെ കളക്ടർമാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലും കണ്ണൂർ ജില്ലയിലും റെഡ് അലർട്ടാണ്. അപ്പം മഴ കനത്ത് പെയ്യുന്നു എന്നുള്ളതിനാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷം. കാരണം മഴ കനത്ത് പെയ്യുന്നതോടൊപ്പം തന്നെ പലയിടങ്ങളിലും വലിയ നാശനഷ്ടങ്ങളും ദുരിതങ്ങളും ഉണ്ടായിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞങ്ങളുടെ പ്രതിനിധിമാർ നിങ്ങളെ അല്പസമയത്തിനകം അറിയിക്കും. പിന്നെ ഗതാഗത നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മളെ ദേശീയപാതയുടെ പണി നടക്കുന്നുണ്ട്. വടകര റൂട്ടിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ ബാലുശ്ശേരി റൂട്ടിൽ ഇപ്പം മാളിക്കടവ് വഴിയായിരുന്നു വേങ്ങേരി അണ്ടർപാസിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് ബസ്സുകളൊക്കെ വരാറുള്ളത്. അതിൻ്റെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ട് അതിപ്പം മൂട്ടോളിയിൽ നിന്ന് എല്ലാ വാഹനങ്ങളും മൂട്ടോളിയിൽ നിന്നാണ് തിരിയുന്നത്. മാളിക്കടവ് കക്കോടി ടച്ച് ചെയ്യില്ല വണ്ടികളൊന്നും. വാഹനങ്ങൾ മൂട്ടോളിയിൽ തിരിഞ്ഞിട്ട് പറമ്പിൽ ബസാർ റൂട്ടിന് തിരിഞ്ഞ് പോയിട്ടാണ് അത് ഇവിടെ തടമ്പാട്ടുതാഴം വഴിക്ക് കരിക്കാങ്കുളം വഴിക്കാണ് ആ വാഹനങ്ങളൊക്കെ സർവീസ് നടത്തുന്നത്. ചില വാഹനങ്ങളത് പിന്നെ മലാപ്പറമ്പ് വഴിക്ക് സാധാരണ വരുന്ന റൂട്ടിൽ മലാപ്പറമ്പേ എത്തുള്ളൂ. കക്കോടിക്കുള്ള ആളുകളൊന്നും ഇപ്പം തൽക്കാലം ബാലുശ്ശേരിയൊന്നും കയറണ്ട. കക്കോടിക്ക് വരണമെങ്കിൽ നിങ്ങൾ മറ്റു മാർഗ്ഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. മൂട്ടോളിയിൽ നിന്ന് ഡൈവേഷനാണ്, മൂട്ടോളിയിൽ നിന്ന് വാഹനങ്ങൾ തിരിച്ചു വിടുകയാണ്. പിന്നെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഇപ്പം നമ്മുടെ ടൂറിസം വകുപ്പിന് കീഴിലുള്ള ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ അടച്ചിട്ടിട്ടുണ്ട്. കാരണം അപകട സാധ്യത മുന്നിൽ കണ്ടിട്ട് തന്നെ. വെള്ളം എപ്പോഴാണ് മലവെള്ളപ്പാച്ചിലുണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. കാരണം മലയോര മേഖലകൾ കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്തും പുഴയിലൊക്കെ വെള്ളം കയറും. അപ്പം ഈ ദയവായിട്ട് ആളുകൾ അവധി ദിനം, ഇന്ന് വിദ്യാലയങ്ങൾക്ക് അവധി ആണെന്ന് പറഞ്ഞല്ലോ, അവധി ആയതുകൊണ്ട് കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് എവിടെയെങ്കിലും പോയി കളയാമെന്ന് കരുതണ്ട. അത് വലിയ അപകടത്തിന് സാധ്യതയാവും. കാരണം ഇപ്പോൾ കോടഞ്ചേരി, തുഷാരഗിരി പോലെ സ്ഥലങ്ങളിലും കോഴിക്കോട് ജില്ലയുടെ ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ പോകുന്ന സ്ഥലങ്ങളിലും അതിർത്തി ജില്ലകളിലെ വയനാട് അടക്കമുള്ള വെള്ളച്ചാട്ടങ്ങളിലൊക്കെ പോകുന്നവർ വളരെ സൂക്ഷിക്കുക. കാരണം ഏത് നിമിഷവും മലവെള്ളപ്പാച്ചിൽ അത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അത്രയും വേഗതയിലാണ് മലവെള്ളപ്പാച്ചിൽ വരിക. അതിൽ കുടുങ്ങിപ്പോകുന്ന വാർത്തകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങളൊക്കെ വീടുകളിൽ സുരക്ഷിതരായിട്ടിരിക്കുക. ഇന്ന് കഴിയുന്നത് പുറത്തിറങ്ങാതെ, അത്യാവശ്യം പിന്നെ ജോലിക്കൊക്കെ പോകേണ്ട ആളുകൾ പുറത്തിറങ്ങുന്ന കാര്യമല്ല പറഞ്ഞത്. ഒരു വിനോദോപാധിയായിട്ട് ഈ മഴക്കാലത്തെ നിങ്ങൾ ദയവായിട്ട് കാണരുത്. അത് കണ്ടു കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ ജീവൻ തന്നെ ചിലപ്പോൾ അതിനുവേണ്ടി വലിയ വില കൊടുക്കേണ്ടി വരും, ജീവൻ തന്നെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ചിട്ട് നിങ്ങൾ നിൽക്കുക. അപ്പം നമ്മൾ ആദ്യം വാർത്താപ്രഭാതത്തിൽ നമ്മളിന്ന് എത്തിക്കുന്ന കാര്യം, കോഴിക്കോട് ജില്ലയിൽ കനത്ത നാശനഷ്ടങ്ങൾ വിതച്ച് കൊടുമഴ. 30-ലേറെ വീടുകൾ ഭാഗികമായി തകർന്നു. മഴക്കെടുതി ഏറ്റവും രൂക്ഷമായി അനുഭവപ്പെട്ട കോഴിക്കോട് താലൂക്കിൽ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് 5 ഇടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. സംസ്ഥാനത്ത് കനത്ത മഴ തുടർന്ന സാഹചര്യത്തിൽ കോഴിക്കോട്ടടക്കം 8 ജില്ലകളിൽ സ്കൂളുകൾക്ക് ഇന്ന് അവധിയാണ്. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പായ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി മേഘ ഗോപി ചേരുന്നു. മേഘ, നമ്മളിപ്പം 2 ദിവസമായിട്ട് കാണുന്നൊരു കാഴ്ചയാണ് കോഴിക്കോട് നഗരത്തിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ കോഴിക്കോട് നഗരത്തിൽ വെള്ളക്കെട്ടും കാര്യങ്ങളായിട്ട്, ഒപ്പം തന്നെ മലയോര മേഖലയിലുള്ള ആളുകളും ഇപ്പം മാവൂർ മുക്കം ഭാഗത്തുള്ള ആളുകളൊക്കെ വളരെ ആശങ്കയിലാണ്. കാരണം ഏത് നിമിഷവും പുഴയോട് അടുത്തുള്ള പുഴയോര പ്രദേശങ്ങളിലെ ആളുകൾ ആശങ്കയിലാണ്. ഇപ്പം നമ്മളൊക്കെ നമ്മളെ ശബ്ദം തന്നെ അടഞ്ഞു പോയിട്ടുണ്ട്. കാരണം ആ മഴ 3 ദിവസമായിട്ട് പെയ്യുന്ന മഴ ഇതുവരെ നിലച്ചിട്ടില്ല എന്നല്ല. ഇപ്പം നൂൽവണ്ണത്തിൽ നമ്മുടെ സ്റ്റുഡിയോയുടെ പുറത്ത് കോഴിക്കോട് നഗരത്തിൽ മഴ പെയ്യുന്നുണ്ട്. അപ്പം ശബ്ദത്തിന് വരെ ബാധിക്കുന്നത്, നമ്മളത് മഴ കൊണ്ടിട്ടില്ല, വലിയ മഴയൊന്നും കൊണ്ടിട്ടില്ല, എന്നിട്ടും നമ്മൾ ശബ്ദമൊക്കെ അടഞ്ഞു പോവാണ്. കാരണം മഴ ആ രീതിയിലാണ്, മഴ ഉണ്ടാക്കിയ കാലാവസ്ഥ എങ്ങനെയാണ്. പക്ഷേ മഴ ഉണ്ടാക്കിയ കെടുതികളാണ് മേഘ എത്തിക്കുന്നത്. മേഘ പറഞ്ഞോളൂ.
രാജേഷ്, കഴിഞ്ഞ 3 ദിവസമായി കോഴിക്കോട്, മലപ്പുറം ജില്ലയിലെ മലബാർ മേഖലയിൽ ശക്തമായ മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോടിന്റെ കിഴക്കൻ മലയോര മേഖലകളിലടക്കം മഴ ശക്തിയാർജിക്കുകയും ഉരുൾപൊട്ടൽ അതുപോലെ തന്നെ വെള്ളപ്പൊക്ക ഭീഷണി അടക്കം നേരിട്ടിരുന്നു. മാവൂർ മേഖലയിലടക്കം വീടുകൾ വെള്ളത്തിലായ ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ജില്ലയിലുടനീളം ദുരിതാശ്വാസ ക്യാമ്പുകൾ അടക്കം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഉണ്ടായ ശക്തമായ മഴയിൽ വൻ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. 3 താലൂക്കുകളിലായി 30-ലേറെ വീടുകൾക്കാണ് ഈ ഒരു മഴയിൽ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. പല വീടുകളും ഭാഗികമായി തകർന്ന ഒരു അവസ്ഥയിലാണ്. അതുപോലെ തന്നെ പലയിടങ്ങളിലും കിണറുകൾ ഇടിഞ്ഞു താഴുന്ന ഒരു അവസ്ഥയും ഉണ്ടായി. മഴക്കെടുതി ഏറ്റവും രൂക്ഷമായി അനുഭവപ്പെട്ട കോഴിക്കോട് താലൂക്കിലാണ് വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് 5 ദുരിതാശ്വാസ ക്യാമ്പുകൾ നിലവിൽ തുറന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 9 കുടുംബങ്ങളിൽ നിന്നായി 12 സ്ത്രീകളും അതുപോലെ തന്നെ 11 പുരുഷന്മാരും 8 കുട്ടികളും ഉൾപ്പെടെ 21 പേരാണ് കസബ വില്ലേജിലെ IHRD technical higher secondary സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നത്. അങ്ങനെ കോഴിക്കോട് താലൂക്കിലും അതുപോലെ തന്നെ പുതിയങ്ങാടി, താമരശ്ശേരി, ആവിലോറ ഈ തുടങ്ങിയ കൊയിലാണ്ടി തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെയെല്ലാം വെള്ളപ്പൊക്ക ഭീഷണി അതുപോലെ തന്നെ മറ്റ് ഭീഷണികൾ നേരിടുന്ന കുടുംബാംഗങ്ങളെ ഇങ്ങോട്ട് മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് മഴ ശക്തിയാർജിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇനി മഴ കുറയുന്ന സാഹചര്യത്തിലായിരിക്കും സ്കൂളുകൾക്ക് തുറന്ന് പ്രവർത്തിക്കുക. എന്തായാലും ഇന്ന് കോഴിക്കോട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം അവധി പ്രഖ്യാപിക്കുകയും ജാഗ്രതാ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകം എടുത്തു പറയേണ്ടത് മലയോര മേഖലയിൽ ഉള്ളവർ ജാഗ്രത പാലിക്കണമെന്നാണ്. ഉരുൾപൊട്ടൽ ഭീഷണി അടക്കം നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനാൽ ഇങ്ങനത്തെ ഭീഷണി നേരിടുന്നവർ മറ്റു വീടുകളിലേക്ക് മാറി താമസിക്കണം എന്നടക്കമുള്ള മുന്നറിയിപ്പുകൾ നിലവിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്തായാലും കോഴിക്കോട് നഗരത്തിലെ അടക്കം കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയിൽ വെള്ളത്തിൽ മുങ്ങിയ ഒരു അവസ്ഥയുണ്ടായിരുന്നു. കോഴിക്കോട് ജില്ലാ കളക്ടർ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശമാണ് ഈ ഒരു മഴക്കാലത്ത് പുറപ്പെടുവിച്ചിരിക്കുന്നത്. രാജേഷ്.